ഒരുപാട് മലയാളികൾക്ക് ഏറെ സുപരിചിതയായ ഒരു സീരിയൽ താരം തന്നെയാണ് നടിയായ ഉമാ നായർ. ഉമാ നായരുടെ മകളായ ഗൗരിയുടെ വിവാഹമാണ് ഇക്കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. നീണ്ട ഒൻപത് വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഗൗരിയും ഡെന്നിസും ഇപ്പോൾ വിവാഹിതരായിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഒരുപാട് പേർ എടുത്തു പറഞ്ഞത് ഉമാ നായരുടെ പ്രയത്നം തന്നെയാണ്. അച്ഛനില്ലാത്ത മകളെ ഇത്രയുമധികം കഷ്ടപ്പെട്ട് വളർത്തുകയും പൊന്നുകൊണ്ട് മൂടിയാണ് ഇപ്പോൾ ഉമാ നായർ തന്റെ മകളായ ഗൗരിയെ അണിയിച്ചൊരുക്കി വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിച്ചത്. ഒരുപാട് സീരിയൽ താരങ്ങളും കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി അടക്കം ഈ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനെത്തി. അച്ഛനില്ലാത്ത ദുഃഖമൊന്നും മകളെ അറിയിച്ചിട്ടില്ലായിരുന്നു. മകളെ സുഹൃത്തിനെ പോലെയാണ് വളർത്തിയത്. മാത്രമല്ല, വളരെ ചെറുപ്പത്തിൽ തന്നെ ഗൗരിക്ക് അച്ഛനെ നഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്താണ് ഇതിന്റെ കാരണമെന്നൊന്നും ഇതുവരെ ഉമാ നായർ വ്യക്തമായി പറഞ്ഞിട്ടില്ല. വിവാഹത്തിന് ശേഷം ഉമാ നായർ പറഞ്ഞത് ഇപ്രകാരം മാത്രമായിരുന്നു: ഒരു മകളുടെ വിവാഹമാണ് ഏതൊരു അച്ഛനും അമ്മയ്ക്കും വലിയൊരു സ്വപ്നം. അത് ഭംഗിയാക്കി നടത്താൻ കഴിയുന്നത് അതിലും വലിയ കാര്യം തന്നെയാണ്. അത് എനിക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു എന്നാണ് ഉമാ നായർ പറഞ്ഞത്.